ഉദിനൂർ ക്ഷേത്രപാലകൻ ക്ഷേത്രത്തിലേക്കാണ് എൻ്റെ ഇന്നത്തെ യാത്ര. ഞാനും വൈഫും കൂടെ രാവിലെ സ്കൂട്ടിയിലാണ് ഇറങ്ങിയത്. കാരണം മഴ അധികം ഉണ്ടായിരുന്നില്ല, നല്ല കാലാവസ്ഥയായിരുന്നു. അപ്പോൾ അമ്പലത്തിൻ്റെ തൊട്ടരികിൽ നമ്മൾ വണ്ടി നിർത്തി അങ്ങോട്ടേക്ക് നടന്നു പോവുകയാണ്. വഴിക്ക് ഒരു നല്ലൊരു കുളം കാണാൻ പറ്റും. അങ്ങനെ നമ്മൾ നടന്നെത്തി. അവിടെ അതിൻ്റെ പ്രസാദ ചീട്ടൊക്കെ ഉണ്ടാക്കി. അതായത് അവിടുത്തെ ഏറ്റവും വലിയൊരു പ്രസാദം ഒരു അപ്പാണ്. നമ്മുടെ നാട്ടിൽ നെയ്യപ്പം എന്നൊക്കെ പറയില്ലേ, അത് വളരെ പ്രശസ്തമാണ് അവിടുത്തെ ആ നിവേദ്യം. അപ്പോൾ അത് കഴിക്കാനുള്ള റെസീറ്റൊക്കെ ആക്കി. നല്ലൊരു അന്തരീക്ഷമുള്ള അമ്പലമാണ്. നിങ്ങൾ ചുറ്റും കണ്ടില്ലേ, നിറയെ മരങ്ങളും അല്ലേ. അപ്പോൾ നമ്മൾ ഉള്ളിലോട്ട് കയറിയുള്ള കാഴ്ചയാണ് ഈ കാണുന്നത്. വളരെ മനോഹരമായ വളരെ ശാന്തമായൊരു സ്ഥലമാണ് ഉദിനൂർ ക്ഷേത്രപാലകൻ ക്ഷേത്രം. അവിടെ നിന്ന് പൂജ കഴിഞ്ഞ് പ്രസാദം നമുക്ക് കിട്ടി. നല്ല ആകാശം, നല്ല എന്താ പറയുക, നല്ല തെളിഞ്ഞ ആകാശമാണ്. എന്നാൽ പ്രസാദമൊക്കെ വാങ്ങിച്ചൊന്ന് ചുറ്റും വന്നു, വലം വെച്ചു, അമ്പലത്തിന് വലം വെച്ചു. അമ്പലത്തിൻ്റെ പിൻവശത്ത് നോക്കിയപ്പോൾ അവിടെ ഒരു ചെറിയൊരു ക്ഷേത്രം കൂടിയുണ്ട്, ഭഗവതിയാണ്. ദർശനം കഴിഞ്ഞ് ഇത്തിരി മുന്നോട്ട് നടക്കുമ്പോൾ അവിടുത്തെ ഒരു മണിക്കിണറൊക്കെ കഴിഞ്ഞ് നമ്മൾ ക്ഷേത്ര ദർശനം കഴിഞ്ഞപ്പോൾ നമുക്ക് അപ്പം കിട്ടി. അത് കഴിഞ്ഞ് അപ്പം വാങ്ങിച്ച് ദക്ഷിണയൊക്കെ കൊടുത്ത് പുറത്തിറങ്ങി. നല്ലൊരു താമരക്കുളം. ഞാൻ കാളീശ്വരത്ത് ആ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അവിടെയാണ് ഈ താമരക്കുളം കണ്ടത്. പക്ഷേ ഇവിടെ നിറയെ താമരയൊക്കെ ഉണ്ടാവും. പക്ഷേ ഇപ്പം വെള്ളമൊക്കെ കുറവായതുകൊണ്ട് ഒറ്റ ഒരു താമര മാത്രമേ ഉള്ളൂ. അതേ ഞാൻ എല്ലാവരും ചെയ്ത് നിങ്ങൾ കാണിച്ചു തന്നു.
അപ്പക്കൊഴുത്തിന്റെ പ്രസാദം കിട്ടിയില്ലേ?
നല്ലൊരു അന്തരീക്ഷം. എന്നിട്ട് നേരെ നമ്മൾ വീട്ടിലോട്ട് പോയി.
എങ്ങനെയുണ്ട് ദേവീന്റെ പ്രസാദം?
അപ്പോൾ ഈ അപ്പം എല്ലാവർക്കും കൊടുക്കണം.
ക്ഷേത്രപാലകന്റെ അടിപൊളി അല്ലേ?
ആദ്യം അച്ഛനാണ് കൊടുത്തത്.
കഴിച്ചോ?
അപ്പോൾ അച്ഛൻ പറഞ്ഞു വളരെ ഗംഭീരമായിട്ടുണ്ട്, പ്രാർത്ഥിച്ചു. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്നേഹം നിറഞ്ഞ നല്ലൊരു ദിനം ആശംസിക്കുകയാണ്. ജഗദീശ്വരൻ എല്ലാവരെയും രക്ഷിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. Thank you so much.